15 ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, ജസ്റ്റ് അൺബിലീവബിൾ. 2014-ൽ ഒരു വ്യാഴ കാലഘട്ടത്തെ തടസ്സം മറികടന്ന് Real Madrid Champions League title നേടിയെടുക്കുമ്പോൾ അത് ചരിത്രമായിരുന്നു. 10-ാമത് കിരീടമെന്ന ഹിസ്റ്റോറിക്കൽ മൊമെന്റ്. പിന്നീട് 2016-ലും 17-ലും തുടർന്ന അതേ സ്റ്റോറി 2018-ലും ആവർത്തിച്ച് ഇമ്പോസിബിൾ എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന റിപ്പീറ്റ് അടിച്ച് മാഡ്രിഡ് തങ്ങളുടെ രാജവാഴ്ചയുടെ പീക്ക് ലെവൽ ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുത്തു. 14-ഉം 16-ഉം ഒരു പരിധിവരെ മാഡ്രിഡ് മത്സരങ്ങളിൽ മറിച്ചൊരു റിസൾട്ട് പ്രതീക്ഷിച്ചവർ ഉണ്ടായിരിക്കാം. എന്നാൽ 17-ലും 18-ലും റിയാലിറ്റിയിൽ നിന്നുകൊണ്ട് തന്നെ അവർ അതിനെപ്പറ്റി സംസാരിക്കാൻ പോലും സാധ്യതയില്ല. എന്നിരുന്നാലും 2018-ന് ശേഷം ചില താരങ്ങളുടെ വിടവാങ്ങലിൽ മാഡ്രിഡ് തകർച്ചയിലേക്കെന്ന നരേറ്റീവ് വന്ന സമയത്ത് ചാമ്പ്യൻസ് ലീഗിലെ റയൽ മാഡ്രിഡിന്റെ രാജവാഴ്ചക്ക് അറുതി വന്നു എന്ന് കരുതുന്നവരായിരിക്കും ഫാൻസ് അടക്കം നല്ലൊരു വിഭാഗം ഫുട്ബോൾ ഫോളോവേഴ്സും. അത് ശരിവെക്കുന്ന രീതിയിൽ അടുത്ത രണ്ട് ചാമ്പ്യൻസ് ലീഗുകളിലും റയൽ നേരത്തെ തന്നെ പുറത്താകുന്നുമുണ്ട്. എന്നാൽ 2021-22 സീസണിൽ ചാമ്പ്യൻസ് ലീഗ് കണ്ട ഏറ്റവും മികച്ച നോക്കൌട്ട് ജേണിയിലൂടെ എഴുതി തള്ളിയവർക്കും വിമർശിച്ചവർക്കും മുന്നിലൂടെ തങ്ങളുടെ 14-ാമത് ടൈറ്റിൽ നേടിയെടുക്കുമ്പോൾ ഇവരിതെങ്ങനെ ഈ ടൂർണമെന്റ് പുൾ ഓഫ് ചെയ്തെടുക്കുന്നു എന്ന് അത്ഭുതപ്പെട്ടു നിൽക്കുന്നവരായിരുന്നു ഫുട്ബോൾ ലോകം. മെന്റാലിറ്റിയിൽ നേടിയെടുത്ത ടൈറ്റിലായതുകൊണ്ടും എതിരാളികളായി ചിലർ അപ്പുറത്ത് ശക്തി പ്രാപിക്കുന്നു എന്നതുകൊണ്ടും ഇനിയൊരു ടൈറ്റിൽ നേടിയെടുക്കുക എന്നത് കഠിനമായിരിക്കുമെന്ന് ചിന്തിച്ചവരാ ഭൂരിഭാഗം പേരും. പ്രത്യേകിച്ച് ട്രാൻസിഷൻ പീരീഡിലെന്ന് കരുതിയിരിക്കുന്നിടത്ത് റയൽ മാഡ്രിഡ് ഒരൊറ്റ വർഷത്തിന്റെ ഇടവേളയിൽ മറ്റൊന്നുകൂടെ നേടിയെടുക്കുകയാണ്. അതാണെങ്കിൽ അടുത്ത പീരീഡിലേക്കുള്ള ഓൾമോസ്റ്റ് ടീമിനെ റെഡിയാക്കി കഴിഞ്ഞ സമയത്ത്. ട്രാൻസിഷൻ പീരീഡിന് മുമ്പുണ്ടായിരുന്ന ആധിപത്യം അവസാനിക്കാൻ പോവുകയാണെന്ന് പ്രതീക്ഷിച്ചിടത്ത് ട്രാൻസിഷൻ പീരീഡിന് ശേഷവും അവരാധിപത്യം അതേപടി തുടരുകയാണ്. ഒരു പടി കടന്ന് ഇന്ന് ഫുട്ബോളിൽ റയൽ മാഡ്രിഡ് ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടുന്നു എന്നത് വലിയൊരു കാര്യമല്ല എന്ന നെറേറ്റീവിലെത്തിച്ച തരത്തിൽ ഈ സ്ക്വാഡിലേക്ക് ചില താരങ്ങളെ കൂടി എത്തിക്കുന്നതിനോടൊപ്പം കാർലോക്ക് ശേഷം അവരെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ കഴിയുന്ന ഒരു കോച്ചിനെ കണ്ടെത്താൻ കൂടി കഴിഞ്ഞാൽ ഈ ഹാബിറ്റ് അതേപടി തുടരുക എന്നത് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് കേക്കോക്കായിരിക്കും. ഇന്നലെ നടന്ന ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ബൊറൂസിയക്കെതിരെ എല്ലാം നിശ്ചയിച്ചുറപ്പിച്ച പോലെ പതിഞ്ഞ താളത്തിൽ തുടങ്ങി. എതിരാളികളുടെ അപ്രതീക്ഷിത നീക്കങ്ങളിൽ ഒട്ടും പതറിയില്ല. അവസാനഘട്ടം പതിവ് ശൈലിയിൽ രണ്ട് പ്രഹരം. റയൽ മാഡ്രിഡിന് ചാമ്പ്യൻസ് ലീഗിൽ 15-ാം കിരീടം, ഒപ്പം ടോണി ക്രൂസിന് അഭിമാനകരമായ വിടവാങ്ങലും. വെംബ്ലിയിലെ ഫൈനലിൽ റയലിന്റെ ടീം വർക്കിന്റെ വിജയമാണ് കണ്ടത്. കളത്തിൽ അവർ ഒറ്റക്കെട്ടായിരുന്നു. നഷ്ടപ്പെടാനില്ലാത്തവന്റെ ആവേശം കാലുകളിൽ ആവാഹിച്ച എതിരാളി വിരണ്ടത് ആ സംഘബലത്തിന് മുന്നിലാണ്. ക്രൂസിന്റെ കോർണറിന് തലവെച്ച് ഡാനി കർവഹാൽ എന്ന വിംഗ് ബാക്കാണ് നിർണായകമായ ആദ്യ ഗോൾ നേടിയത്. അത് തന്നെയാണ് ആ കൂട്ടായ്മയുടെ കരുത്തിന് തെളിവും. കാർലോ അഞ്ചലോട്ടി എന്ന പരിശീലകൻ അവകാശപ്പെട്ട കിരീടമാണിത്. സൂപ്പർ താരങ്ങളില്ലാത്ത തലമുറ മാറ്റത്തിലൂടെ കടന്നുപോകുന്ന ടീമിനെ പതറാതെ മുന്നോട്ട് കൊണ്ടുപോയത് ആ തലയിലുദിച്ച തന്ത്രങ്ങളാണ്.
ക്രൂസും മോഡ്രിച്ചും അടങ്ങുന്ന പരിചയസമ്പന്നരും ബെല്ലിംഗ്ഹാമും കാമവിംഗയും അടക്കമുള്ള യുവനിരയും കാണിച്ചൊത്തിണക്കവും കരുത്തായി മാറി. അതിവേഗം കൊണ്ട് എതിരാളിയെ ഏതു ഘട്ടത്തിലും വിറപ്പിക്കുന്ന വിനീഷ്യസ് എന്ന മിടുക്കൻ ടീമിനാകെ ആവേശമായി നിലകൊണ്ടു. ഫൈനലിൽ ബാറിന് കീഴിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിനെ തീർത്തും ന്യായീകരിക്കുന്നതിനായി ടിബോ കോർട്ടോവയുടെ മികച്ച പ്രകടനം. ഓരോ കാലത്തെയും കളിക്കാരുടെ മാറ്റങ്ങൾ ബാധിക്കാതെ ഒരേ നിലവാരത്തിൽ കളിക്കുന്ന റയൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണ്. ഏത് പൊസിഷനിൽ നിന്നും മാറിപ്പോയാലും പകരക്കാർ അവിടെ തയ്യാറാണ്. അതിനാൽ തന്നെ റയൽ മാനേജ്മെന്റിന് 100-ൽ 100 മാർക്കാണ്. കഠിനാധ്വാനത്തിന്റെ പുത്തൻ പാഠവുമായി വമ്പൻ എതിരാളികളെ അതിശയിപ്പിച്ച ബൊറൂസിയ ഡോട്ട്മുണ്ടിന് തല ഉയർത്തി തന്നെ മടങ്ങാം.